Audio Jungle.
ഭാരതീയ വിശ്വാസങ്ങളിൽ മാത്രം നിറഞ്ഞ സ്വർണ്ണനാഗം. ദർശനം തന്നെ പുണ്യമെന്ന് ഉപനിഷത്തുക്കളും ഐതിഹ്യങ്ങളും വിശദീകരിക്കുന്ന സ്വർണ്ണവർണ്ണത്തിലുള്ള സർപ്പം.
നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും വളരെ സന്തോഷം ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ സ്ഥലം കാണുമ്പോൾ എനിക്ക് പാറപ്പൊടിയും ഇഷ്ടികയും സിമൻറ്റും ഒക്കെ കാണുമ്പം പഴയ ഓർമ്മകൾ, പഴയ മേശിരിപ്പണിയുടെ ഓർമ്മകൾ വരികയാണ്. സന്തോഷം, വളരെ സന്തോഷം. അപ്പോൾ ഇപ്പോൾ സ്നേക് മാസ്റ്റർ ടീം എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരത്തിനടുത്ത് വടക്കേ വിള എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ഒരു സ്ഥാപനം. ഇവിടെ പുള്ളി ആറ്റുകാൽ ഏജൻസി എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ വളരെ ഇഷ്ടികയും മണ്ണും ഒക്കെ ചില്ലറയായിട്ട് കൊടുക്കുന്നൊരു സ്ഥാപനം. അപ്പോൾ ഇവിടെ അദ്ദേഹം അവർ ആ ഇരുന്ന സമയത്ത് എന്തോ ഒരു സാധനം എഴഞ്ഞു വന്ന് അവരുടെ കസാരയുടെ അടിയിൽ കൂടി അദ്ദേഹം ഇരിക്കുന്ന മേശയുടെ അടിയിൽ കയറിയിരുന്നു. അപ്പോൾ അദ്ദേഹം എന്താണെന്നൊന്നും ഓർമ്മയില്ല. അപ്പം വന്നപ്പോൾ തന്നെ ഒരു ചേട്ടൻ പറയുന്നുണ്ട്, അതായത് ഇതിൻ്റെ സൈഡിൽ ഒരു ചെറിയ വഴിയുണ്ട്, ഈ വഴിയിൽ തൊട്ടപ്പുറത്തൊരു വീട്ടിൽ വന്ന് എട്ട് വർഷങ്ങൾക്ക് മുന്നേ, എട്ടോ ഒൻപത്, അന്ന് ഞാൻ ആക്റ്റീവായിരുന്നു, ഒൻപത് വർഷത്തോളം ആവുന്നു, ഒരു വലിയ മൂർഖനെ പിടികൂടിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇവിടെയും ഒട്ടനവധി അതിഥികളുള്ള സ്ഥലമാണ്. അപ്പോൾ ചേരയാണോ മൂർഖനാണോ നമുക്കറിയില്ല, അവരെന്തായാലും പറയുന്നുണ്ട്, കണ്ടു, അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ സുഹൃത്ത്, നമ്മൾ പോകുന്നവരെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. ചില സ്ഥലത്ത് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് മോശം കൈപ്പേറിയ അനുഭവം. ഇന്നലെ എൻ്റെ ഓർമ്മയിലൊരു വളരെ മോശപ്പെട്ട അനുഭവം ഉണ്ടായി. നമ്മുടെ കൊല്ലം ജില്ലയിൽ ആയൂർ കഴിഞ്ഞ് കൊല്ലത്തേക്ക് പോകുന്ന വഴിയിൽ അവിടെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു ചെറിയ കൊച്ചു കുറച്ച് കൊച്ചു വീടുകൾ, പാവപ്പെട്ടവർ പാവപ്പെട്ടവരെന്ന് നമ്മൾ അറിയില്ല, സാധാരണക്കാരായ ആൾക്കാർ താമസിക്കുന്ന ഒരു വീടിൻ്റെ പരിസരത്ത് അവർ നടന്നു പോകുന്ന സ്ഥലത്ത്, അവർ റബ്ബർ ടാപ്പിങ്ങിന് വെളുപ്പാങ്കാലത്ത് പോകുന്ന സ്ഥലത്ത് ഒരു പാമ്പതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ ഇന്നലെ രാത്രി അവിടെ എത്തി. അതിനെ വെട്ടിപ്പൊളിച്ചെടുക്കുന്നതിനിടയിൽ ഈ ആൾക്കാരെ വിളിച്ച് കൂട്ടരുത് കൂട്ടരുതെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം ഒരു ഒരു ഉദാഹരണം കൂടിയാണ് അത്. അവിടെ വന്നിട്ട് ഒരാൾ നല്ല അജാനുഭാവമായിട്ട് ഒരാൾ വന്ന് നിന്നിട്ട് മോശം കമൻസുകൾ, അപ്പോൾ അതിന് ഞാൻ മറുപടി കൊടുത്തു. അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു അവസരം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ആൾക്കാരെ ഒഴിവാക്കണം എന്ന് പറയുന്നത്, ആൾക്കാരെ ഒഴിവാക്കണമെന്ന്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. ഇവിടെ എന്തായാലും ഇവിടുത്തെ സ്റ്റാഫുകളും ഇവിടുത്തെ രണ്ട് മൂന്ന് മൂന്നാലഞ്ച് രണ്ട് നാല് അഞ്ച് പേരേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം അവരെ ഒന്ന് പരിചയപ്പെടാം. പരിചയപ്പെട്ടിട്ട് നമുക്ക് അവരോട് ചോദിക്കാം ഇത് എവിടെയാണ് കണ്ടത്. എന്തായാലും സന്തോഷം. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഓർമ്മ, പഴയ ഓർമ്മ, പഴയ കട്ടളപ്പടികളും അതുപോലെ മറ്റ് സിമൻറ്റും മറ്റ് സാധനങ്ങളൊക്കെ കാണുമ്പോൾ, ഈ ബാക്കി പണി ചെയ്യുന്ന സാധനങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നോട്ടുള്ള ആ പിന്നിലേക്കുള്ള ഒരു ഓർമ്മ, മേശിരി പണിയായിരുന്ന സമയത്ത് സിമൻറ്റ് ചുമന്നതും പാറ ചുമന്നതും പാറപ്പൊടി എടുത്തൊക്കെ ഓർമ്മ വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം ഇവരെ ഒന്ന് പരിചയപ്പെടാം. നമസ്തേ, ഇതിൻ്റെ ഓണറാണ്. സന്തോഷം. പക്ഷേ ഞാൻ വിചാരിച്ചു ഓണർ ഇതായിരിക്കും. എന്നിട്ട് കട്ടി ഇങ്ങനെ കൊള്ളപ്പോൾ ഞാൻ വിചാരിച്ചു ഇദ്ദേഹമായിരിക്കും ഓണർ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഇദ്ദേഹമാണ്. സന്തോഷം. എന്താ വിളിച്ചിരിക്കുന്നത് നിങ്ങൾ? കൃഷ്ണകുമാർ. ഓക്കെ, സന്തോഷം. എന്താ സുഖം? അഖിൽ സുഖമാണല്ലോ. എന്ത് പറ്റി? അരവിന്ദ് ഇത്തവണ ഇത് മറ്റേ കളിക്കാൻ പോയോ? ഒരു മറോട് മറ്റേ മെക്സിയുടെ കളറൊക്കെ ഇട്ടെങ്കിൽ. ആ ഇത് നമ്മുടെ ഓ ഈ മുഖം എവിടെയാണ് കണ്ടിട്ടുണ്ടല്ലോ, ഈ എങ്കയോ പാത്ത മാതിരി.
ഞാൻ ഞാൻ ഇവിടെ ചേട്ടൻ ഇവിടെ മുമ്പ് ബ- ഒന്ന് എടുത്തിട്ടുണ്ട്.
എത്ര വർഷം മുന്നേ?
ഒരു ഒരു ഏഴ് വർഷം മുമ്പ് ഇവിടെ അതിൻ്റെ അപ്പുറത്ത് നിന്ന്
കൊച്ചു കള്ള. അപ്പോൾ ഇവിടെ പാമ്പിളെ കിട്ട് വളർത്തേണല്ലേ? ഏഹ് അപ്പോൾ എന്തായാലും സമയം നമ്മളെ ചേട്ടൻ പറയുന്നുണ്ട് ചേട്ടൻ പറയുന്നുണ്ട് ഈ ഏഴ് വർഷങ്ങൾക്ക് മുന്നേ ഇവിടുന്ന് പാമ്പ് ഈ മതിലിൻ്റെ അപ്പുറത്ത് പാമ്പിനെ എടുത്തു.
ആ
ഇപ്പോൾ ഇതിനെ എവിടെ എവിടെയാണ് കണ്ടത്?
ഇതിൻ്റെ അടിയിൽ ഞാനിവിടെ ഇരിക്കുകയാണ്.
ഈ സ്ലാബിൽ. ആ
അപ്പോഴും ഒരു ബാലാണ് ആദ്യം കണ്ടത്.
ഓ ഇതിനകത്ത് അണ്ണാ പാമ്പ് വല്ലതും തന്നെ, അത് വല്ല വല്ല ഓന്ത അരണ വല്ലതും തന്നെ അണ്ണ അല്ല?
പക്ഷേ അല്ല, അത് കണ്ടു,
കണ്ട് ഉറപ്പാണല്ലോ അല്ലേ?
ഉറപ്പിന്നെ അതിനടിയിലുണ്ട്.
ആ ശരി. അപ്പോൾ പുള്ളിക്കാരൻ എനിക്കൊരു ഓർമ്മ, ഒരു ഏഴ് വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹത്തിൻ്റെ ഇതാ ഈ വഴിക്ക് തൊട്ടടുത്ത് ഈ മതിലിൻ്റെ തൊട്ടപ്പുറത്തൊരു വീട്ടിൽ നിന്ന് പാമ്പിനെ പിടികൂടിയ ഓർമ്മ പുള്ളിക്കാരനുണ്ട്. ഞാനന്ന് ബൈക്കിൽ ആക്റ്റീവിലാണ് വന്നെടുത്തത്. അപ്പോൾ ആ ഒരു ഓർമ്മയും ചേട്ടനുണ്ട്. നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് സേഫാക്കി മാറ്റി വെക്കാം. പിന്നെ മാളങ്ങളൊക്കെ ഉണ്ടോന്ന് നോക്കാം. ഇവിടെ വേറെ മാളങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ ഏട്ടാ? ഇവിടെ എല്ലാ സാധനങ്ങളും വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടല്ലേ? എനിക്കൊരു ഡ്രില്ലിംഗ് മെഷീൻ വേണമായിരുന്നു. എന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും പാറയൊക്കെ തുളയ്ക്കാൻ വേണ്ടി ഈ മതിലൊക്കെ പൊളിക്കാൻ പോകുമ്പോഴത്തേക്ക് അത് എളുപ്പമായി. പക്ഷേ ഇത് പോരാ, ഇത് മാളം വലുതാക്കണം അല്ലേ?
ഇത് അത് പുട്ടി പുട്ടി മിക്സർ.
ഓ പുട്ടി മെഷീൻ അത് വേണ്ട. പുട്ടിയുടെ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകാറുണ്ട്, ആയിരം രൂപ വാങ്ങിക്കും അവർ, എന്നിട്ടും വെളുക്കണില്ല. പേരടി തന്നെ ഉണ്ടല്ലേ? പോയിട്ടില്ല. എന്തായാലും അവർ പറഞ്ഞത് വെറുതെ ആയില്ല. ഇതിൻ്റെ അടിയിൽ എന്തോ ഒരനക്കം, നമ്മൾ കണ്ടിട്ടില്ല, എന്തോ ഒരനക്കം. ചേരയാണോ മുറുക്കാണോ എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്. അവർ പറയുന്നത് ആ ചേട്ടനാണ് ഇതിൻ്റെ, നമ്മളെ ഓണർ മിക്കവാറും സമയങ്ങളിൽ ഇവിടെ കാണാറില്ല. അദ്ദേഹം ലോഡ് ഇറക്കാനോ മറ്റെന്തെങ്കിലും കാര്യം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ചേട്ടൻ, ആ ചേട്ടൻ കൃത്യമായിട്ട് പറയുന്നു പാമ്പാണെന്ന് പറയുന്നു. പിന്നെ ഈ മതിലിൻ്റെ പുറത്ത് പിടിയുടെ ഓർമ്മയും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, അദ്ദേഹത്തിൻ്റെ ഓർമ്മയുണ്ട്. പിന്നെ ഈ ഈ ബാലരാമപുരം ഈ മേഖല ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മൂന്ന് മാസം രണ്ട് മാസത്തിലേറെ ഞാൻ ഈ മേഖലയിൽ തന്നെ ഉണ്ട് ഈ ഒരു ഏരിയയിൽ. അപ്പോൾ നമുക്ക് എന്തായാലും പതുക്കെ സാവകാശം ഇതൊക്കെ ഒന്ന് മാറ്റാം. മാറ്റിയിട്ട് നമുക്ക് പതുക്കെ നോക്കാം. നല്ല പൊടി അറിയാമല്ലോ, സിമൻറ്റ് സിമൻറ്റൊക്കെ ഇരിക്കുന്ന കണ്ട് നല്ല പൊടിയായിരിക്കും. ഓ ഇത് ടൈലാണല്ലേ? ഞാൻ മറ്റേ പേപ്പറായിരിക്കും, ബയസ് കാർഡ്ബോർഡ്. ആ അപ്പോൾ നമുക്കിതും കൂടി പതുക്കെ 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 പിടിച്ച്. നല്ല വെയിറ്റ് ഉണ്ട്. ഇന്നത്തെ കളശം വല്ലതും പെട്ടിക്കകത്തുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ.
വാഴിയുണ്ടോയെന്ന് അറിയില്ല, നോക്കാം നമുക്ക്. വാഴിയുണ്ടെങ്കിൽ നമ്മൾ ഓരോ കച്ചവട സ്ഥാപനമൊക്കെ നമ്മളൊന്ന് കുത്തിപ്പൊളിക്കുന്ന രംഗമാണ്. നമ്മളിതിൻ്റെ കുറച്ചപ്പുറത്ത് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറം സി എസ് ഐ പള്ളിയുടെ വഴിയിൽ ഒരു വീട്ടിൽ ഇന്നലെ രാത്രിയിൽ, ഇന്നലെ വൈകിട്ട് ഒരു അഞ്ച് നാലേ മുക്കാൽ അഞ്ച് മണിയോടുകൂടി ഒരു പാമ്പ് അതിഥിയെ കണ്ടതെന്ന് വിളിക്കുമ്പോൾ ഞാൻ ആയൂർ മറ്റേ ഞാൻ ഈ പറഞ്ഞ ആ മുട്ടയും പതിനാല് മുട്ടയും ആ മൂർഖനതി എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അവിടുന്ന് പണി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം എട്ടൊമ്പത് മണിയായി. ഏഴ് മണിക്ക് ആ മറ്റേ തുടങ്ങിയതാണ്, ഇടിച്ചെടുത്തു, അതിലിടിച്ചെടുത്തു. അപ്പോൾ ഇവിടെ വന്ന് അതുപോലെ അദ്ദേഹം നോക്കി അപ്പോൾ നമ്മൾ ആയിരം ലിറ്ററിൻ്റെ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ അടിയിലൊക്കെ കൊണ്ടുവന്ന അത് സംശയമാണ്. നമ്മൾ രാത്രി പിന്നെ ടാങ്കെല്ലാം അറുത്ത് മാറ്റി അവിടുത്തെ വെള്ളം മൊത്തം കളഞ്ഞു, ആ തറയെല്ലാം മൊത്തം കളച്ചു, കിട്ടിയില്ല. ഈ ചെറിയ പാമ്പുകൾക്ക് മറ്റൊരു പ്രത്യേകത ഉള്ളത്, പെട്ടെന്ന് ചെറിയ ഊട്ടകൾ, ചെറിയ ഹോളുകൾ മതി പെട്ടെന്ന് എസ്കേപ്പായി പോകാനായിട്ട്. അപ്പോൾ അതൊരു അനുഭവമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഓർക്കുക, ഈ പാറക്കെട്ടിൻ്റെ സൈഡിൽ ഉള്ള വഴികളിൽ കൂടി മാളങ്ങളിൽ കൂടി അതിഥികൾ കടന്നു പോയാൽ നമ്മളങ്ങ് ഒഴിവാക്കുക. അപ്പോൾ നമ്മളെന്തായാലും ഈ സ്റ്റാൻഡ് ഒന്ന് പൊക്കി നോക്കാം. കാണുന്നില്ല, എന്നിട്ടും കാണുന്നില്ല, നോക്കട്ടെ. എന്തായാലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് ശരി തന്നെയാണ്, കറക്റ്റാണ്. അന്നുമില്ലെങ്കിൽ അദ്ദേഹം ഒട്ടനവധി അതിഥികളെ കണ്ടിട്ടുള്ള ആളാണ്. ഇവിടെ നമുക്ക് കാണാം വളരെ നേരിയ കളർ, ചെറിയ കളർ, ചെറിയ ലൈൻ, വെട്ടമില്ല, അതിന് ചെറുതായിട്ടേ കാണാൻ പറ്റുന്നുള്ളൂ. ഇദ്ദേഹം പറഞ്ഞതുപോലെ മൂർഖൻ കോബ്ര തന്നെയാണ്. സ്പെക്ടിക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന നാജ നാജ എന്നറിയപ്പെടുന്ന മൂർഖൻ എന്നറിയപ്പെടുന്ന അതിഥി തന്നെയാണ്. എന്തായാലും ഒരു കാര്യം കൂടെ ഉറപ്പായി, നമ്മുടെ എപ്പിസോഡ് പോകുമ്പോൾ, എപ്പിസോഡ് പോയി കഴിയുമ്പോൾ നമ്മുടെ ഈ സ്ഥാപനത്തിന് പമ്പൻ ദുബായിൽ നിന്നൊക്കെ ആൾക്കാർ ഓർഡർ ചെയ്യും സാധനങ്ങൾക്ക്. കാരണം അത്രയ്ക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു അതിഥി ഇങ്ങനെ നമ്മുടെ എൻ്റെ ഞങ്ങളുടെ ഓർമ്മ, ഞങ്ങളുടെ സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ഞങ്ങളുടെ ടീമിൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ ഒരു ഒരിക്കലും ഇതുപോലുള്ളൊരു സ്ഥാപനത്തിൽ പോയി അതിഥി എടുത്ത ഓർമ്മയില്ല. അപ്പോൾ മിക്കവാറും എൻ്റെ ഓണർക്ക് ഇനി ഇരിക്കാൻ സമയം കിട്ടില്ല, ഓടാനേ സമയം കിട്ടില്ല, എപ്പോഴും പാമ്പിൻ്റെ ഓർമ്മ തന്നെ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഓടാനേ സമയം കാണുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഈ അതിഥിയെ നമ്മളൊന്ന് പുറത്തേക്ക് കാണിക്കുക നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി. ഇതാ സൂപ്പർ. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പുരാണങ്ങളിൽ പുരാണങ്ങളിലൊക്കെ പറയുന്ന സ്വർണ്ണനാഗം എന്ന് പറയുന്ന വെള്ളിനാഗം, സ്വർണ്ണനാഗം എന്നൊക്കെ പറയുന്നതിൽ സ്വർണ്ണ, നല്ല സ്വർണ്ണ കളർ നോക്കൂ, നമ്മുടെ സ്വർണ്ണ കളർ അതിൻ്റെ ദേഹത്ത് നോക്കൂ, നല്ല സ്വർണ്ണ കളറിലുള്ള സ്വർണ്ണനാഗം എന്നറിയപ്പെടുന്ന ഗോൾഡൻ കോബ്ര എന്നറിയപ്പെടുന്ന ഒരു അതിഥിന് ഫീമെയിൽ പെണ്ണതിഥിയാണ്.
ഭാരതീയ വിശ്വാസങ്ങളിൽ നിറഞ്ഞ സ്വർണ്ണനാഗം. സ്വർണ്ണനാഗ ദർശനം തന്നെ പുണ്യമെന്ന് ഉപനിഷത്തുകളും ഐതിഹ്യങ്ങളും വിശദീകരിക്കുന്നു. സ്വർണ്ണവർണ്ണത്തിലുള്ള സർപ്പം അത്ഭുത സിദ്ധിയുള്ള ജീവിയാണെന്നാണ് വിശ്വാസം. അവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം രൂപം മാറാമെന്നും പുരാണങ്ങൾ പറയുന്നു. പല ദേവതമാരും നാഗങ്ങളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ ഏതാണ്ടെല്ലാ ഭാഗങ്ങളിലും സർപ്പാരാധന നിലനിൽക്കുന്നുണ്ടെങ്കിലും സർപ്പാരാധനാ സമ്പ്രദായത്തിലെ കേരളീയത എടുത്തു പറയേണ്ടതാണ്. പരശുരാമനാണ് കേരളത്തിൽ നാഗാരാധനയ്ക്ക് തുടക്കം കുറിച്ചത് എന്നാണ് ഐതിഹ്യം. സർപ്പപൂജ ഐശ്വര്യദായകമാണെന്ന ഹൈന്ദവ വിശ്വാസത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. സന്താനലാഭത്തിനും ഐശ്വര്യലബ്ധിക്കും മംഗല്യത്തിനും സർപ്പപ്രീതി ആവശ്യമാണെന്നും സർപ്പത്തിന്റെ അപ്രീതി മഹാരോഗങ്ങൾക്ക് കാരണമാകുമെന്നും വിശ്വസിക്കുന്നു. വാവാ സുരേഷിന് കഴിഞ്ഞ തവണ കരിക്കകം ക്ഷേത്രത്തിനടുത്ത് നിന്നാണ് സ്വർണ്ണനാഗത്തെ കിട്ടിയത്. ഇത് അഞ്ചാം തവണയാണ് വാവാ സുരേഷ് സ്വർണ്ണനാഗത്തെ പിടികൂടുന്നത്.
ഈ വർഷം അത് ഇണചേർന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇരുപത്തി ഒന്ന് ലാസ്റ്റ് ഇണചേർന്ന് ഇരുപത്തിരണ്ടില് മുട്ടയിട്ടതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. എന്തായാലും സൂപ്പർ, ഒരു രക്ഷയില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമ്മുടെ ടീം, സ്നേക് മാസ്റ്റർ ടീം ദാ വീണ്ടും ഒരിക്കൽ കൂടി അത്യപൂർവം, അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണുന്ന ഗോൾഡൻ കോബ്ര എന്നറിയപ്പെടുന്ന സ്വർണ്ണ നാഗം എന്നറിയപ്പെടുന്ന അതിഥിയെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. ദാ വീണ്ടും ഒരവസരം കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ എന്താ പ്രകൃതി കനിഞ്ഞു നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട സ്വർണ്ണനാഗത്തെ പരിചയപ്പെടുത്താനുള്ള അവസരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ സ്ഥാപനം, ഈ എന്താ പറയുക, ഈ സ്ഥാപനം ഇതിന് സാക്ഷ്യം വഹിക്കുകയാണ് ഇന്ന്. നമ്മുടെ വ്യത്യസ്തനിലും വ്യത്യസ്തനായ, അത്ഭുതങ്ങളിൽ അത്ഭുതം, വെറൈറ്റിയിലും വെറൈറ്റിയായ സ്വർണ്ണനാഗമെന്നറിയപ്പെടുന്നത്. ഇതിനെ കണ്ട് സാധാരണഗതിയിൽ നമ്മൾ സാധാരണ ആൾക്കാരെ ആ ഒരു മൂർഖൻ എന്ന് പറഞ്ഞാൽ കളയുകയാണ്. പക്ഷെ ഞങ്ങളെപ്പോൾ ഞാൻ അങ്ങനെയല്ല. ഇവരെയൊക്കെ കിട്ടുമ്പോൾ ഇവരുടെ കളറുകൾ മനസ്സിലാക്കിക്കൊണ്ട്, ഇവരുടെ കളറുകൾ മനസ്സിലാക്കി ഇതിനെ നമ്മുടെ നേരത്തെ എവിടെ നമ്മൾ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കി, മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കി എടുക്കുന്നത് കൊണ്ടാണ് പറയാൻ പറ്റുന്നത്. ഇതാണ് നമ്മുടെ നാട്ടിലറിയപ്പെടുന്ന ഗോൾഡൻ കോബ്ര എന്നറിയപ്പെടുന്ന സ്വർണ്ണനാഗം എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട അതിഥിയാണ്.
അപ്പോൾ എന്തായാലും വീണ്ടും അദ്ദേഹം നമ്മുടെ ആ പെട്ടി, അത് പെട്ടി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. ആ പെട്ടിക്ക് അടിയിൽ തന്നെ കയറിപ്പോയി. എന്താണ് എന്താണ് കാരണം? നല്ല ഇരിപ്പിടം, നല്ല നല്ല സീറ്റിംഗ്, അത് നല്ല ഇരുട്ടായിട്ട് ആ നല്ല കവർ ചെയ്ത പെട്ടി ആയതുകൊണ്ട് അതിനകത്ത് ഇരിക്കാൻ സാധ്യത. എന്തായാലും നമ്മൾ ഒരിക്കൽ കൂടി ആ പെട്ടി ഒന്ന് മാറ്റുകയാണ്. എൻ്റെ അമ്മേ, ഇതിൻ്റെ അടിയിലില്ല, പോയാ ഇറങ്ങി. ഈ ഇതിനെക്കുള്ളൊന്നും പോയില്ല, നിങ്ങൾ കണ്ടല്ലേ? ഇതിനകത്ത് നോക്കി വെളിയിൽ പോയില്ലല്ലോ. അടിപൊളി. അദ്ദേഹം പേടിച്ചിരുന്ന നോക്കിയേ, എല്ലാവരും അടിയിൽ കൂടെ പോയി അടിയിൽ കൂടെ പോയി. ആ ടൂൾസിൻ്റെ ഇടയിൽ, ഇവരുടെ പണിസാധനങ്ങളുടെ ഇടയിൽ ഇരിക്കുക, പേടിച്ചിട്ടാണ്. പേടിച്ചിട്ട് അദ്ദേഹം പെട്ടെന്ന് കയറിയ ടൂൾസ് പണിസാധനത്തിനകത്തിരിപ്പുണ്ട്, കാണാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ശ്രീമാൻ കൃഷ്ണകുമാർ കൃഷ്ണകുമാർ അവരുടെ ഇവിടുത്തെ ഇത് കാര്യങ്ങളൊക്കെ നോക്കുന്ന ചേട്ടൻ ഇരുന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അടിയിൽ കൂടെ കയറി. ഇനിയിപ്പോൾ അദ്ദേഹത്തിനെ കണ്ടിട്ട് പേടിച്ചാണോ ഇതിനകത്ത് കയറിയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഉറപ്പായി നമ്മുടെ പ്രേക്ഷകർക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഒരു അവസരം, നമ്മുടെ വ്യത്യസ്തനായ അതിഥിയെ കാണാനുള്ള അവസരം ഒരുക്കിയ ശ്രീമാൻ കൃഷ്ണകുമാർ അവർക്ക് പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്നു. കാരണം പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അതുപോലെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ ചേട്ടൻ കിടന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പ്രത്യേകിച്ച് നന്ദി അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും പ്രത്യേകം നന്ദി. കാരണം അറിയാമല്ലോ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാം, നമ്മുടെ പ്രേക്ഷകർ മുഴുവനും മുൾമുളയിൽ നിന്ന് നമ്മൾ എന്നെ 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 സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും, അതുപോലെ നമ്മുടെ ടീമായിരുന്നപ്പോൾ കൗമുദി ടീം അംഗങ്ങളെല്ലാവരും നല്ല ടെൻഷനിലായിരുന്നു. ഇവിടെ നമുക്ക് കാണാം അദ്ദേഹം നല്ല സേഫായിട്ട് പേടിച്ചിട്ടിരിക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, പേടിച്ചിട്ടാണ് അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം, നമുക്കിവിടെ അദ്ദേഹം ഇങ്ങനെ സേഫായിട്ട് ഇരിപ്പുണ്ട്. നമ്മൾ തുറന്നിങ്ങനെ ചാരി വെച്ചിരുന്നു. ആദ്യം നമ്മൾ വന്നപ്പോൾ അദ്ദേഹം പെട്ടിയുടെ അടിയിലാണ് ഇരുന്നത്. അതിന് പെട്ടിക്ക് അകത്ത് കയറി. രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് ബാലരാമപുരം സാക്ഷിയായിട്ടുണ്ട്. ഒന്നെനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഒരു എട്ട് വർഷങ്ങൾക്ക് മുന്നേ ഞാനൊരു ഇവിടുത്തെ സ്പിന്നിങ് മില്ലിനടുത്തുനിന്ന് ദേവ ഹൗസിംഗ് ബോർഡിനകത്തുനിന്ന് ഒരു പാമ്പ് അതിഥിയെ പിടികൂടി. എൻ്റെ സ്വന്തം ആക്റ്റീവയിൽ ഒന്ന് പിടികൂടി. അവനെ ഡാഷിലാക്കി കൊണ്ടുപോകാൻ ഇറങ്ങിയപ്പോൾ എനിക്ക് പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് കുളത്തൂപ്പുഴ ആറോ വിളിക്കുന്ന അവിടെ രാജവെമ്പാലെ കണ്ടു. അപ്പോൾ പോകാൻ നേരത്തെ ഞാൻ പെട്ടെന്ന് ഇതിനെ പെട്ടിക്കകത്താക്കി പോകാനായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിറങ്ങിയപ്പോൾ അവിടുത്തെ രണ്ട് മൂന്ന് സാറന്മാർ വന്നു. ഒന്ന് ഒരു ഒരു പത്രത്തിൻ്റെ പ്രവർത്തനമാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടുത്തെ ഒരു മറ്റേതോ ഒരു മതസംഘടനയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. വന്നു പാമ്പിനെ കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പോകണം ചേട്ടാന്ന് പറഞ്ഞു, അത്യാവശ്യമാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ പെട്ടി മാത്രം തുറന്ന് കാണിച്ചു. അതുപോലെ അവർക്ക് ജംഗ്ഷനിൽ അന്ന് ഹർത്താലായിരുന്നു, ബാലരാമൻ ജംഗ്ഷൻ ഇറക്കി കാണിക്കണം. ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിറ്റന്നത്തെ വാർത്തയിൽ ഒരു പാർട്ടി വാർത്ത, പാർട്ടി പത്രത്തിൻ്റെ ഒരു വാർത്തയിൽ വന്നൊരു ഒരു ഇത് കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. വാവ സുരേഷ് പാമ്പിനെ പിടികൂടി, വലിയ പാമ്പായിരുന്നു. അതിന് പ്രായമൊക്കെ അവർ തന്നെ അവർ തന്നെ തീരുമാനിച്ചു, ഇത്ര പ്രായം ഉണ്ടായിരുന്നു. സാധാരണ ചാക്കിലോ കുപ്പിയിലോ ആക്കിക്കൊണ്ട് പോകുന്നതാണ്. എൻ്റെ ആക്റ്റീവയുടെ ഡാഷിൽ അയ്യായിരത്തിലേറെ പാമ്പാണ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് ഇത്തവണ ഡാഷിലായി കൊണ്ടുപോയി, അത് വീട്ടിൽ കൊണ്ടുപോയി വിഷമെടുത്ത് കൊടുക്കാനാണെന്നൊക്കെ പ്രത്യേകം ഇപ്പോൾ പിറ്റേന്നൊരു വാർത്തയിൽ വന്നത്. അത് കഴിഞ്ഞ് ഞാൻ ആ ആ മാന്യ വ്യക്തിയെ വിളിച്ച് വ്യക്തമായിട്ട് സംസാരിച്ചു.
അപ്പോൾ അവർക്ക് ആ പാമ്പിനെ കാണിക്കാത്തുള്ള ദേഷ്യമാണ്. പോട്ടെ, അത് കഴിഞ്ഞ് എനിക്ക് പിന്നെ മറക്കാൻ പറ്റാത്തൊരു ഓർമ്മ, കുറേ പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഇന്ന് നമ്മുടെ സൂല് തിരുവനന്തപുരം മൃഗശാലയിൽ നമ്മളെ എപ്പോഴും ഓർമ്മിക്കുന്ന എൻ്റെ പേര് തന്നെ നൽകിയിരിക്കുന്ന സുരേഷ് എന്ന് അല്ല വാവ എന്ന് പേര് നൽകിയിരിക്കുന്ന ഓട്ടർ ഓട്ടർ എന്നറിയപ്പെടുന്ന നീർനായ ഞാൻ ബാലനെ ഇവിടുന്ന് താഴ്ന്ന് പള്ളിച്ചെന്ന് പിടികൂടി എൻ്റെ കയ്യിലും കാലിലും ഒക്കെ അടിച്ച വീഡിയോ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നമ്മുടെ പ്രേക്ഷകർ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ രണ്ട് കാര്യങ്ങൾ എനിക്ക് എന്നെ എന്നെ ഓർ എനിക്കിവിടെ ബാലനെ ഓർമ്മ ഓർക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമ്മളിതാ പ്രിയപ്പെട്ട സുഹൃത്തിനെ പുറത്തേക്ക് ഇറക്കുകയാണ് പുറത്തേക്ക് ഇറക്കുകയാണ് നമ്മൾ അദ്ദേഹത്തെ വെളിയിലേക്ക്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിനെ പതുക്കെ വെളിയിലോട്ട് ഇറക്കാൻ ശ്രമിക്കുകയാണ്. ഇതാ സന്തോഷം. നമ്മൾ വന്നപ്പോൾ വെറും അഞ്ച് പേരെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് ആൾക്കാർ ഒട്ട ഒരാൾ കണ്ട് ഒരാൾ കണ്ട് ഇങ്ങനെ ഇറങ്ങി വന്ന് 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 ഇപ്പോൾ ഒത്തിരി പേരായി. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നൊരു വാർത്തയുണ്ട്, ചൂട് കൂടുന്നു, റെസ്റ്റ് എടുക്കണം, വെള്ളം കുടിക്കണം എന്നിങ്ങനെ. ഒരു കാര്യം ഓർക്കണം, ചൂട് കൂടുമ്പോൾ മനുഷ്യന്മാർക്ക് മാത്രമല്ല പ്രാധാന്യമുള്ളത്, ഭൂമിയിലെ സകല ജീവചരാചരങ്ങൾക്കും ജീവികൾക്കും ഒക്കെ ഇപ്പം നാൽപ്പത് ഡിഗ്രി ചൂടാവുന്ന പല പല സംസ്ഥാനങ്ങളിലും പല ജില്ലകളിലും. അപ്പോൾ റെസ്റ്റ് എടുക്കുക. ഇപ്പോൾ ചൂട് കൂടുന്നതുകൊണ്ട് സൂക്ഷിക്കുക. നമ്മുടെ പാമ്പ് അതിഥി ഉൾപ്പെടെയുള്ള പന്നി അതിഥി, കാട്ടുപന്നി അതിഥി ഉൾപ്പെടെയുള്ള ആനകൾ, ആന ഉൾപ്പെടെയുള്ള കടുവ ഉൾപ്പെടെയുള്ള എല്ലാ വന്യമൃഗങ്ങളും മനുഷ്യവാസ മേഖലയിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അതിൽ ഏറ്റവും കൂടുതൽ എണ്ണത്തിൽ കൂടുതലുള്ളത് നമ്മുടെ പാമ്പുകളാണ്. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ പരിസരത്ത് ചൂട് കൂടുമ്പോൾ നമ്മൾ വീട്ടിൻ്റെ പരിസരത്ത് ബാത്റൂമിൻ്റെ വെള്ളം വീഴുന്ന സ്ഥലത്തോ അടുക്കളയിലെ വേസ്റ്റ് വെള്ളം വീഴുന്ന സ്ഥലത്തോ നമ്മൾ പയ്യൂനൊക്കെ വെള്ളം വയ്ക്കാണ്ട് തൊട്ടിയുണ്ടെങ്കിൽ ആ തൊട്ടിക്ക് അടുത്തോ പാമ്പിൻ്റെ പൈപ്പിൽ നിന്ന് വെള്ളം വീഴുന്ന സ്ഥലത്തൊക്കെ പാമ്പുകളുടെ സാന്നിധ്യം കൂടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. നിർബന്ധമായിട്ട് വീട്ടിൻ്റെ പറ്റുമെങ്കിൽ രാത്രി വീട്ടിൻ്റെ പരിസരങ്ങളിൽ രാത്രി കാലം വേസ്റ്റ് വെള്ളം വീഴുന്നത് ശേഖരിച്ച് അടുത്ത പറമ്പിലേക്ക് കളയണം. അത് മാത്രമല്ല, കഴിയുമെങ്കിലും നേരം വെളുത്ത് നിങ്ങൾ രാത്രി കാലങ്ങളിൽ ആ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ നിർബന്ധമായിട്ട് ചെരുപ്പിട്ട് തട്ടി നടന്ന് പോയതിനു ശേഷം ചെരുപ്പിട്ട് തട്ടിയതിനു ശേഷം മാത്രമേ പുറത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വടി ഉപയോഗിച്ച് വാതിലിൻ്റെ അടിയിലൊക്കെ തട്ടിയതിനു ശേഷം മാത്രമേ പുറത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. കാരണം ഈ വേനൽ കൂടുമ്പോഴാണ് കൂടുതൽ പാമ്പതിഥികളും വെള്ളം കുടിക്കാനായി മനുഷ്യവാസമുള്ള സ്ഥലത്തേക്ക് വരുന്നതെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും വളരെ സന്തോഷം, വളരെ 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 സന്തോഷം. കോടി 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 പ്രണാമം. അത് വേറെ ആർക്കും വേണ്ടിയല്ല, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനായ കൃഷ്ണകുമാർക്കും അദ്ദേഹത്തിനുള്ള കൃഷ്ണകുമാറിനും അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്കും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാവർക്കും പ്രണാമം. കാരണം വെച്ചാൽ നമുക്ക് ഇങ്ങനൊരു അവസരം നമ്മുടെ പ്രേക്ഷകർക്ക് രണ്ട് പ്രാവശ്യമോ മൂന്ന് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, നാല് പ്രാവശ്യമാണ് എനിക്ക് സ്വർണ്ണ കളറിലുള്ള പാമ്പ് അതിഥിയുള്ള നാഗങ്ങളെ കിട്ടിയിട്ടുള്ളത്. നമ്മളെ ഹൈന്ദവ പുരാണത്തിൽ, മറ്റു പുരാണങ്ങൾ പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഹൈന്ദവ പുരാണങ്ങളിൽ എപ്പോഴും പറയാറുണ്ട് സ്വർണ്ണനാഗം, വെള്ളിനാഗം, കരിനാഗം എന്നൊക്കെ പറയുന്നതിൽ കരിനാഗത്തെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ വെള്ളി കളർ, തന്നി വെള്ളി കളറിൽ എനിക്കൊരു പതിനഞ്ച് പതിനെട്ട് വർഷങ്ങൾക്ക് മുന്നേ ജഗതിയിൽ സ്ഥാപനത്തിൽ നിന്ന് ഒരു വെള്ളി കളറിൽ മൂർഖനത്തെ എനിക്ക് പിടികൂടാൻ കഴിഞ്ഞു. അതൊക്കെ പതിനഞ്ച് പതിനെട്ട് വർഷങ്ങൾക്ക് മുന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് നാലാമത്തെ പ്രാവശ്യമാണ് എനിക്കിപ്പോൾ, നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യമാണ് നമുക്കിപ്പോൾ മൂർഖൻ അതിഥി സ്വർണ്ണ അതിഥിയെ കിട്ടുന്നത്, സ്വർണ്ണ കളറിൽ അതിഥിയെ കിട്ടുന്നത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഇങ്ങനെ ഒരു എപ്പിസോഡ്, ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മൾ വെറുതെ നിസ്സാരമായിട്ട് അഞ്ചോ പത്തോ പതിനഞ്ചോ എപ്പിസോഡ് മുന്നോട്ട് പോകാൻ വേണ്ടി മാത്രമായിട്ട് ആലോചിച്ച് തുടങ്ങിയ ഒരു പ്രോഗ്രാമാണ് സ്നേക് മാസ്റ്റർ പ്രോഗ്രാം. അത് നൂറുകണക്കിന് എപ്പിസോഡുകൾ പിന്നിട്ട് ആയിരത്തിലടുത്തേക്ക് നമ്മളെ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് നമുക്കിവിടെ ഇങ്ങനൊരു സ്ഥാപനത്തിൽ ഒരു സ്വർണ്ണ നാഗത്തെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് സമ്മാനിച്ച, ഏകദേശം ആറ് വയസ്സിന് മേളിൽ പ്രായം വരുന്ന, എട്ട് വയസ്സിന് താഴെ പ്രായം വരുന്ന ഒരു പെൺ മൂർഖൻ, ഈ വർഷം ഇണ ചേരാത്ത, കഴിഞ്ഞ വർഷം ഇണ ചേർന്ന് എവിടെയോ പത്ത് മുപ്പത്തിനാല് മുട്ടകളോളം ഇട്ട് നിക്ഷേപിച്ച് കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിട്ട ഒരു അമ്മ അതിഥിയെ, അമ്മ സ്വർണ്ണനാഗത്തെ, പെൺ സ്വർണ്ണനാഗത്തെ, പെൺ ഗോൾഡൻ കോബ്ര അല്ലെങ്കിൽ ഫീമെയിൽ ഗോൾഡൻ കോബ്രയെ നമുക്ക് പരിചയപ്പെടുത്തി തരാനുള്ള അവസരം, നമ്മൾ പ്രേക്ഷകർക്ക് കാണാനുള്ള അവസരം ഒരുക്കിയ ഈ സ്ഥാപന ഉടമയ്ക്കും നാട്ടുകാർക്കും ഒക്കെ നന്ദി. ഇദ്ദേഹത്തിന് ഇവിടെ കുറേ ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്, അവർക്കൊക്കെ പ്രത്യേകിച്ച് നന്ദി. കാരണം അവർ ആദ്യം വന്ന് തള്ളിക്കയറിയെങ്കിൽ നമ്മൾ അവർക്ക് ഫോട്ടോ എടുക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. അത് കഴിഞ്ഞാൽ നമ്മുടെ ഷൂട്ട് നമ്മൾ പിന്നെ ചെയ്തത്. എന്തായാലും അവർക്കും ഒക്കെ എല്ലാവിധ നന്മ ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന് ഈ ഒരു സ്വർണ്ണനാഗത്തിന് നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും, അത് യാതൊരു സംശയമില്ല, ഇഷ്ടപ്പെടും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്ന് നമ്മുടെ ഈ സ്വർണ്ണനാഗത്തെ നമ്മൾ എന്തായാലും സേഫായിട്ട് ഇന്ന് തന്നെ കഴിയുമെങ്കിൽ ഇന്ന് തന്നെ ഇദ്ദേഹത്തെ കാട്ടിലേക്ക് വിടാൻ ശ്രമിക്കുകയാണ്. കാരണം ഇവയെ കൊണ്ടുവന്നാൽ അറിയാം നമുക്ക് സേഫായിട്ട് വെക്കാനുള്ള സാഹചര്യങ്ങളില്ല, ചൂട് കൂടുന്ന ഭക്ഷണം പ്രശ്നമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ ഇന്നത്തെ ഈ സ്വർണ്ണനാഗത്തിന്റെ എപ്പിസോഡ്, നമ്മുടെ സിമന്റ് അല്ലെങ്കിൽ നമ്മുടെ ഈ വീട് വെക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വിൽക്കുന്ന, ചില്ലറ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് പിടികൂടിയ, അതിൻ്റെ ആ സ്ഥാപനത്തിനകത്ത് മേശക്കടിയിൽ ഇരുന്ന് പിടികൂടിയ എട്ട് വയസ്സിന് താഴെ പ്രായം വരുന്ന നമ്മുടെ സ്വർണ്ണനാഗത്തെ ഗോൾഡൻ കോബ്രയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി.